അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിന്നിവിടെ നോക്കുന്നത് സമസ്ത പൊതുപരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പരീക്ഷയെ ആത്മവിശ്വാസത്തോടെ നേരിടാനും അതേപോലെ തന്നെ ഉന്നത വിജയം കരസ്ഥമാക്കാനും വേണ്ടി സഹായിക്കുന്ന പഴയ പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസ് ചർച്ച ചെയ്യുകയും അതിൻ്റെ ഉത്തരങ്ങൾ നോക്കുകയാണ് നമ്മളിതിലൂടെ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഉന്നതമായ വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മളിന്ന് ഇവിടെ നോക്കുന്ന വിഷയം അഞ്ചാം ക്ലാസ്സിലെ ഫിഖ്ഹാണ്. ഫിഖ്ഹിൻ്റെ പൊതുപരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും അതിൻ്റെ ഉത്തരങ്ങളാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിതിലാദ്യം ഒന്നാമത്തെ സെക്ഷൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേർത്തെഴുതാം എന്നാണ് അത് ഒന്നാമത്തെ സെക്ഷൻ. അതിൽ ബ്രാക്കറ്റിൽ കുറച്ച് ഉത്തരങ്ങൾ നൽകിയിട്ടുണ്ട്. ഒന്ന് ഖിയാമു റമളാൻ, അതേപോലെ അബാഉ സുന്നത്ത്, പിന്നെ തയമ്മും, പിന്നെ കറാഹത്ത്, പിന്നെ മുസ്തഅമൽ, ഹറാമ് തുടങ്ങി കുറച്ച് ആറോളം വരുന്ന വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിൽ ചോദ്യം കൊടുക്കുന്നുണ്ട്. എന്ത് ഫർളിൽ ഉപയോഗിച്ച കുറഞ്ഞ വെള്ളത്തിന് പറയും എന്താ, അതിൻ്റെ പേരെന്താ പറയുക? അതേപോലെ രണ്ടാമത്തേത് ചെയ്താൽ ശിക്ഷയില്ലാത്തതും ഒഴിവാക്കിയാൽ കൂലി ഉള്ളതും ഉള്ള അതിനെന്താ പറയുക?
സൗമഗദീൻ ഡാഷ് ലില്ലാഹി തആല എന്നാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പം എന്താണ്? നവൈതു സൗമഗദിൻ അൻ അദാഇ ഫർളി റമളാനി ഹാദിഹി സനതി ലില്ലാഹി തആല എന്നാണ് ഇതിൻ്റെ ഉത്തരം വരുന്നത്. അതായത് നവൈതു സൗമഗദിൻ അൻ അദാഇ ഫർളി റമളാനി ഹാദിഹി സനതി ലില്ലാഹി തആല എന്നാണ്. ഇനി ഇതിൽ അടുത്ത ചോദ്യം എന്താണ്? റബ്ബി ഗഫിർലി ഡാഷ് പിന്നെ വആഫിനി എന്നാണ് കൊടുത്തേക്കണത്. അപ്പം നമ്മളതിൻ്റെ ഉത്തരം നോക്കുകയാണെങ്കിൽ റബ്ബി ഗഫിർലി വർഹംനി വജുബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. അതായത് റബ്ബി ഗഫിർലി വർഹംനി വജുബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി എന്നാണ് ഇതിൻ്റെ ഉത്തരം വരുന്നത്. ഇനി ഇതിൽ മൂന്നാമത്തെ ചോദ്യം നോക്കുകയാണെങ്കിൽ അകാമഹ പിന്നെ ഡാഷ് പിന്നെ അഹ്ലിഹ എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിതിൻ്റെ ഉത്തരം നോക്കുകയാണെങ്കിൽ അകാമഹ അല്ലാഹു വ അദാമഹ വജഅലനി മിൻ സാലിഹി അഹ്ലിഹ എന്നാണ് ഇതിൻ്റെ ഉത്തരം വരുന്നത്. അതായത് അകാമഹ അല്ലാഹു വ അദാമഹ വജഅലനി മിൻ സാലിഹി അഹ്ലിഹ എന്നാണ് ഇതിൻ്റെ ഉത്തരം വരുന്നത്. ഇനി ഇതിൽ അവസാനത്തെ ചോദ്യം നമ്മൾ നോക്കുകയാണെങ്കിൽ അസ്സിവാക്കു മുതഹറത്തുൽ ലിൽ ഫമി ഡാഷ്, ഇത് റസൂലുള്ളാഹിൻ്റെ ഹദീസാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അസ്സിവാക്കു മുതഹറത്തുൽ ലിൽ ഫമി ഡാഷ് എന്ന് പറയുമ്പോൾ എന്താണ്?
അസ്സിവാക്കു മത്ഹറത്തുൽ ലിൽ ഫമി മർളാത്തുൽ ലിറബ്ബി എന്നാണ് എന്ത് ഇതിൻ്റെ ഉത്തരം വരുന്നത്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസാണ് അസ്സിവാക്കു മത്ഹറത്തുൽ ലിൽ ഫമി മർളാത്തുൻ ലിറബ്ബി എന്നാണ് ഇതിൻ്റെ ഉത്തരം വരുന്നത്. അപ്പോൾ ഈ സെക്ഷൻ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത നാലാമത്തെ ഭാഗത്തിലേക്ക് പോവുകയാണ്. എന്താണ് നാലാമത്തേത്? ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാം എന്നാണ്. ഇതിലാകെ ഒറ്റ വാക്കിൽ ഉത്തരം എഴുതിയാൽ മതി. ഇതിലാകെ 4 ചോദ്യം വരുന്നുണ്ട്. ഇതിൽ ഒന്നാമത്തെ ചോദ്യം, ജംഉം കസറും അനുവദനീയമല്ലാത്ത നിസ്കാരം ഏതാണ്? ജമ്മും കസറും അനുവദനീയമല്ലാത്ത നിസ്കാരം ഏത് നിസ്കാരമാണ്? സുബ്ഹി നിസ്കാരമാണ്. സുബ്ഹി നിസ്കാരം ജമ്മ് ചെയ്യാനും പറ്റില്ല, കസർ ചെയ്യാനും പറ്റാത്ത നിസ്കാരമാണ് സുബ്ഹി നിസ്കാരം. ഇതിൽ രണ്ടാമത്തെ ചോദ്യം, സക്കാത്തുൽ ബദനിൻ്റെ മറ്റൊരു പേരെന്താണ്? സക്കാത്തുൽ ബദനിൻ്റെ മറ്റൊരു പേരാണ് എന്ത്? ഫിത്ർ സക്കാത്ത് മറ്റൊരു പേരാണ്. അതേപോലെ ഇതിൽ മൂന്നാമത്തെ ചോദ്യം, ദീർഘയാത്ര എത്രയാകുന്നു? ജമ്മും കസറിൻ്റെ പാഠത്തിലുള്ളതാണ് ദീർഘയാത്ര. 133 കിലോമീറ്റർ ദൂരമാണ് എന്ത് ദീർഘയാത്ര അളവ് പറയുന്നത്. അതേപോലെ ഇതിൽ അവസാന നാലാമത്തെ ചോദ്യം, അവസാനത്തെ അത്തഹിയാത്തിൽ ഏതിരുത്തമാണ് സുന്നത്ത്? അവസാനത്തെ അത്തഹിയാത്തിൽ ഏതിരുത്തമാണ്? ഇഫ്തിറാഷിൻ്റെ ഇരുത്തമാണ് സുന്നത്തായിട്ട് പണ്ഡിതന്മാർ പറയുന്നത്. നമ്മളത് നോക്കിക്കഴിഞ്ഞാൽ ഇനി അടുത്ത സെക്ഷനിലേക്ക് കടക്കുകയാണ്. അഞ്ചാമത്തെ സെക്ഷൻ, അതിൽ ഉത്തരം എഴുതാം എന്നാണ് ഉള്ളത്. അതിൽ ഏകദേശം ഒരു അഞ്ചോളം ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ ചോദ്യം എന്താണ്? അറഫയിൽ ഹാജരാവണം എപ്പോൾ? അതാണ് അതിൽ ഒന്നാമത്തെ ചോദ്യം. പിന്നെ അതിൽ രണ്ടാമത്തെ ചോദ്യം, ഇഹ്റാം എന്നാൽ എന്താണ്? അത് മൂന്നാമത്തെ ചോദ്യം, ജംഉ തഖ്ദീം എന്നാൽ എന്ത്? അതേപോലെ സകാത്ത് രണ്ട് വിധം ഏതെല്ലാം? പിന്നെ ഇതിലെ അഞ്ചാമത്തെ ചോദ്യം, മുഗല്ലദത്തായ നജസ് ഏതാകുന്നു? ഈ 5 ചോദ്യങ്ങളാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഉത്തരം നോക്കിയാണ്. ഇതിൽ ഒന്നാമത്തെ ചോദ്യം എന്താണ്? അറഫയിൽ ഹാജരാവണം എപ്പോൾ? അപ്പോൾ അതിൻ്റെ ഉത്തരം നമ്മൾ നോക്കുകയാണെങ്കിൽ, അറഫയിൽ നമ്മൾ എപ്പോഴാണ് ഹാജരാവേണ്ടത്? ദുൽഹിജ്ജ 9-ന് ഉച്ച തിരിഞ്ഞ് മുതലാണ് എന്ത് നമ്മൾ അറഫയിൽ ഹാജരാകേണ്ടത്. അതായത് പെരുന്നാൾ ദിവസത്തെ ഫജർ വരെ ഇത്രയും സമയമുണ്ട്. അതായത് ദുൽഹിജ്ജ 9 ഉച്ച തിരിഞ്ഞ് മുതൽ പെരുന്നാൾ ദിവസത്തെ ഫജർ വരെയാണ് അറഫയിൽ ഹാജരാകാനുള്ള സമയം. പിന്നെ ഇതിൽ അടുത്ത ചോദ്യം എന്താണ്? ഇഹ്റാം എന്നാൽ എന്ത്? ഇഹ്റാം എന്നാൽ എന്താണ്? ഇഹ്റാം എന്നാൽ ഹജ്ജിൽ പ്രവേശിക്കുന്നു എന്ന് കരുതലാണ് ഇഹ്റാം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഹജ്ജിൽ പ്രവേശിക്കുന്നു എന്ന് കരുതലിനെയാണ് ഇഹ്റാം എന്ന് പറയുന്നത്. പിന്നെയുള്ള അടുത്ത ചോദ്യമാണ് എന്ത്? ജംഉ തഖ്ദീം എന്നാൽ എന്ത്? ജംഉ തഖ്ദീം എന്ന് പറഞ്ഞാൽ എന്താണ്? ജംഉ തഖ്ദീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസർ ളുഹറിൻ്റെയും ഇശാ മഗ്‌രിബിൻ്റെയും സമയത്തേക്ക് മുന്തിച്ച് നിസ്കരിക്കലാണ് എന്ത് ജംഉ തഖ്ദീം. അതായത് അസർ ളുഹറിൻ്റെയും ഇശാ മഗ്‌രിബിൻ്റെയും സമയത്തേക്ക് മുന്തിച്ച് നിസ്കരിക്കലാണ് ജംഉ തഖ്ദീം എന്ന് പറയുന്നത്.
പിന്നെ ഇതിൽ അടുത്ത ചോദ്യമാണ് എന്ത്? സക്കാത്ത് രണ്ട് വിധം ഏതെല്ലാമാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതിൽ രണ്ട് വിധം സക്കാത്തുണ്ട്. അതിലൊന്നെന്താണ്? സക്കാത്തുൽ മാല്, മറ്റൊന്നെന്താണ്? സക്കാത്തുൽ ബദൻ. ഈ രണ്ട് ചോദ്യമാണ് അതിലുണ്ടായിട്ടുള്ളത്. പിന്നെ ഇനി അടുത്ത ചോദ്യം മുഗല്ലലായ നജസ് ഏതാകുന്നു എന്നാണ് എന്ത് ചോദ്യമുള്ളത്. അതിലേതൊക്കെയാണ് മുഗല്ലലായ നജസ്? നായ, പന്നി എന്നിവയാണ് മുഗല്ലലായ നജസ്. അതേപോലെ തന്നെ അവയിൽ നിന്ന് ജന്മം കൊണ്ടവയും എന്താണ്? മുഗല്ലലായ നജസിലാണ് എണ്ണപ്പെടുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇത്രയും പറഞ്ഞ് മനസ്സിലായി വിചാരിക്കുന്നു. നമ്മൾ ഇനി അടുത്തതിലേക്ക് കടക്കുകയാണ്. എന്ത് വ്യക്തമാക്കാം എന്നുള്ള ആറാമത്തെ സെക്ഷനാണ്. ഇതിൽ ഏകദേശം ഒരു 3 ചോദ്യങ്ങളുണ്ട്. ഒന്നെന്താണ്? ഹജ്ജിൻ്റെ മീഖാത്തുകളിൽ മൂന്നെണ്ണം ഏതെങ്കിലും എഴുതാൻ, അതേപോലെ നോമ്പ് ഹറാമായ ദിവസങ്ങൾ എഴുതാൻ, അതേപോലെ ശർഈയായ വിധികൾ ഏതെല്ലാം എന്നാണ് ഇതിൽ ചോദിച്ചിട്ടുള്ളത്. പിന്നെ അതേപോലെ ഏഴാമത്തെ ഒരു സെക്ഷനുണ്ട്. അപ്പോൾ അതിലൊന്നാമത്തേത് ഹജ്ജിൻ്റെ മീഖാത്തുകളിൽ മൂന്നെണ്ണം ഏതെങ്കിലും എഴുതാനാണ്. അപ്പോൾ ഹജ്ജിൻ്റെ മീഖാത്തുകൾ ഒന്ന് യലംലമാണ്, മറ്റൊന്ന് ദുൽഹുലൈഫയാണ്, പിന്നെ ജുഹഫയാണ്, പിന്നെ കർണുൽ മനാസിലാണ്, പിന്നെ ദാത്തു ഇർക്കാണ്. ഇതിലേതെങ്കിലും മൂന്നെണ്ണം എഴുതിയാൽ മതി. എന്ത്? യലംലം അല്ലെങ്കിൽ ദുൽഹുലൈഫ അല്ലെങ്കിൽ ജുഹഫ അല്ലെങ്കിൽ കർണുൽ മനാസിൽ അല്ലെങ്കിൽ ദാത്തു ഇർക്കാണ് എന്ത് ഹജ്ജിൻ്റെ മീഖാത്തുകൾ. പിന്നെ അതിൽ കണ്ട മറ്റൊരു ചോദ്യമാണ് എന്ത്? നോമ്പ് ഹറാമായ ദിവസങ്ങൾ. നോമ്പ് ഹറാമായ ദിവസങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, രണ്ട് പെരുന്നാൾ ദിവസത്തിലും എന്താണ് നോമ്പ് ഹറാമാണ്. അതേപോലെ അയ്യാമു തശ്രീഖിലും നോമ്പ് ഹറാമാണ്. അതേപോലെ ചെക്കിൻ്റെ ദിവസവും എന്താണ് നോമ്പ് ഹറാമാണ്. ചെക്കിൻ്റെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ മാസം കണ്ടോ ഇല്ലേ എന്നുള്ള ചെക്കുണ്ടല്ലോ, ആ ചെക്കിൻ്റെ ദിവസവും എന്താണ് നോമ്പ് അനുഷ്ഠിക്കൽ എന്താണ് ഹറാമാണ്. അപ്പോൾ പിന്നെ കണ്ട ഒരു ചോദ്യമാണ് എന്ത്? ശർഈയായ ഹുക്കുമുകൾ ഏതൊക്കെയാണ്? അതായത് അതിലെ ശർഈയായ ഹുക്കുമുകളൊന്ന് ഏതാണ്? വാജിബ്, മറ്റൊന്ന് ഏത്? രണ്ട് ഹറാമ്, പിന്നെ സുന്നത്ത്, പിന്നെ നാലാമത്തത് കറാഹത്താണ്, പിന്നെ അഞ്ചാമത്തതാണ് എന്ത്? ഹലാലാണ്. അപ്പോൾ ശർഈയായ ഹുക്കുമുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാജിബ് ഏതാ, ഹറാം ഏതാ, സുന്നത്ത് ഏതാ, കറാഹത്ത് ഏതാ, ഹലാൽ ഏതാ. പിന്നെ അതിനുശേഷം ഏഴാമത്തെ സെക്ഷനിലുള്ള ചോദ്യം എന്താണ്? യോജിച്ച സ്ഥാനത്ത് എഴുതാം എന്നാണ്. അതിലെ ചോദ്യമായിട്ട് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഹജ്ജിൻ്റെ വാജിബാത്തുകൾ, പിന്നെ അതേപോലെ ഹജ്ജിൻ്റെ ഫർളുകൾ. അങ്ങനെ രണ്ട് ചോദ്യമുണ്ട്. അതിൽ ബ്രാക്കറ്റിൽ കുറച്ച് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു ഓപ്ഷനാണ് വിദാഇൻ്റെ തവാഫ്, പിന്നെ മുടി നീക്കൽ, പിന്നെ അറഫയിൽ ഹാജരാവൽ, പിന്നെ ജംറയിൽ കല്ലെറിയൽ. അപ്പോൾ ഈ വിദാഇൻ്റെ തവാഫ് ഏതാണ്? ഹജ്ജിൻ്റെ വാജിബാത്താണോ അതോ ഹജ്ജിൻ്റെ ഫർളാണോ?
എന്താണ്? ഹജ്ജിൻ്റെ വാജിബാത്താണ് എന്ത്? വിദാഇൻ്റെ തവാഫ്. അതേപോലെ മുടി നീക്കൽ എന്താണ്? അത് ഹജ്ജിൻ്റെ ഫർളാണ്. പിന്നെ അതേപോലെ അറഫയിൽ ഹാജരാവൽ എന്താണ്? അതും ഹജ്ജിൻ്റെ ഫർളാണ്. പിന്നെ അതേപോലെ ജംറയിൽ കല്ലെറിയൽ എന്താണ്? അത് ഹജ്ജിൻ്റെ വാജിബാത്താണ്. അപ്പോൾ അത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ അടിയിൽ അടുത്ത ചോദ്യത്തിൻ്റെ സെക്ഷനിൽ എന്താണ്? മൂന്ന് ചോദ്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഖുത്ബയുടെ ഫർള്, അതേപോലെ ഖുത്ബയുടെ ഷർത്ത്, അതേപോലെ എന്താണ് ഖുത്ബയുടെ സുന്നത്ത്. ഇങ്ങനെ മൂന്നെണ്ണം തിരിച്ചെഴുതാനുണ്ട്. ബ്രാക്കറ്റിൽ കുറേ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ ഏതൊക്കെയാണ്? അപ്പോൾ ഇതൊക്കെ നോക്കുമ്പോൾ ഖുത്ബയുടെ ഫർള് ഏതൊക്കെയാണ്? അള്ളാഹുവിനെ സ്തുതിക്കൽ, അതേപോലെ തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യൽ എന്താണ്? ഖുത്ബേൻ്റെ ഫർളാണ്. അതേപോലെ ഖുത്ബയുടെ ഷർത്ത് എന്തൊക്കെയാണ്? അറബി ഭാഷയിലായിരിക്കൽ, അതേപോലെ ഖത്തീബ് പുരുഷനായിരിക്കലൊക്കെ എന്താണ്? ഖുത്ബയുടെ ഷർത്താണ്. അതേപോലെ ഖുത്ബയുടെ സുന്നത്ത് എന്തൊക്കെയാണ്? അത് ശ്രദ്ധിച്ച് കേൾക്കൽ, അതേപോലെ എന്ത് ബാങ്ക് കഴിയും വരെ മിമ്പറിൽ ഇരിക്കൽ, ഇതൊക്കെ എന്താണ്? ഖുത്ബയുടെ സുന്നത്തുകളാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലായി ഉണ്ടെങ്കിൽ നിങ്ങളിത് നിങ്ങളുടെ സുഹൃത്തുക്കളിലൊക്കെ അയച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഇൻഷാ അല്ലാഹ് നമ്മൾ ഉടനെ തന്നെ ബാക്കി ചോദ്യപേപ്പറുകളുടെ ഉത്തരം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഉന്നതമായ വിജയം നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.